നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കാലവർഷ ദുരന്തത്തെ തുടർന്ന് ഓഗസ്റ്റ് രണ്ട് വരെയുള്ള പരീക്ഷകളും മലപ്പുറം, തൃശൂർ ജില്ലകളിലെ അഭിമുഖവും മാറ്റിവെച്ചിരിക്കുകയാണ്. കാലവർഷ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ Kerala P S C നടത്തുവാനിരുന്ന എല്ലാ പരീക്ഷകളും മലപ്പുറം, തൃശൂർ ജില്ലകളിലെ അഭിമുഖവും മാറ്റിവെച്ചിരിക്കുന്നു. മറ്റ് ജില്ലകളിലെ അഭിമുഖത്തിന് മാറ്റമില്ല. മലപ്പുറം, തൃശൂർ ജില്ലകളിലെ അഭിമുഖമാണ് മാറ്റിവെച്ചത്. ഇനി ജൂലൈ മുപ്പത്തിയൊന്നിന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന സാ നിശ്ചയിച്ചിരുന്ന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ സൂപ്രണ്ട് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത് തസ്തികയിലേക്കുള്ള പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒമ്പതിന് നടത്തുന്നതാണ്. മറ്റു പരീക്ഷകളുടെ പുതിയ തീയതികൾ പിന്നീട് പ്രസിദ്ധീകരിക്കും. ഇനി അഭിമുഖത്തെ പറ്റി പറയുകയാണെങ്കിൽ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ലെക്ചറർ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് പോളിടെക്നിക്കുകളിൽ നേരിട്ടുള്ള നിയമനം N C A L C or A I O B C Ezhava Thiyya Billava category number അറുന്നൂറ്റി അറുപത്തി ആറ്, നാനൂറ്റി അറുപത്തി മൂന്ന്, എഴുന്നൂറ്റി മുപ്പത്തേഴ്, എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്കും, അതുപോലെ Lecturer in Civil Engineering Polytechnical N C A പട്ടികവർഗ കാറ്റഗറി മുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത് തസ്തികയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ടിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്കുള്ള ഇന്റർവ്യൂ ഡേറ്റ് അത് കൺഫേം ആണ്, ഇതുവരെ മാറ്റമൊന്നുമില്ല. ഇനി ഇത് പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂവിന് ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്ന് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് മറ്റൊരവസരം കൂടി നൽകുന്നതാണ് എന്നുകൂടി പി എസ് സി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും പാസ് ചെയ്യുക. Thank you so much for watching.